ആന്ധ്രാപ്രദേശിലെ റാംബില്ലി ഗ്രാമത്തിന്റെ ശാന്തമായ തീരത്തിനടിയിൽ ഇന്ത്യയുടെ രഹസ്യവും ഭീമാകാരവുമായ ആണവ അന്തർവാഹിനി താവളമായ INS varsha എന്നൊരു ഭൂഗർഭ വിസ്മയം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 3.75 ബില്യൺ ഡോളറിന്റെ ഈ മെഗാ പ്രോജക്റ്റ് 20 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. രഹസ്യാത്മക അന്തർവാഹിനി പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നതിനായി ഒരു പർവ്വതത്തിലേക്ക് തുരങ്കങ്ങളുടെ ശൃംഖലയുണ്ട് എന്നതിനാൽ INS varsha അതീവ അപകടകാരിയായ നാവിക താവളമായി മാറുന്നു. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ നാവിക പദ്ധതിയായ INS varsha എന്ന ആണവ അന്തർവാഹിനികളുടെ ഭൂഗർഭ താവളം വിശാഖപട്ടണം താവളത്തിൽ നിന്നും 70 കിലോമീറ്റർ അകലെ ആന്ധ്രാപ്രദേശിലെ തീരദേശ ഗ്രാമമായ റാംബില്ലിക്ക് സമീപം നിർമ്മാണത്തിലാണ്. വിശാഖപട്ടണം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ഭാഗമായ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ള ഈ അത്യാധുനിക നാവിക താവളം ബംഗാൾ ഉൾക്കടലിൽ ഒരു പ്രധാന പോയിന്റായി പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. 2025-26 പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന 20 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഈ നാവിക താവളത്തിൽ കുറഞ്ഞത് 10 ആണവ അന്തർവാഹിനികളെയെങ്കിലും ഉൾക്കൊള്ളുമെന്ന് കരുതപ്പെടുന്നു. ഒരു പർവ്വതത്തിലേക്കുള്ള നിരവധി തുരങ്കങ്ങളുടെ സൃഷ്ടിക്കൽ, വലിയ കടൽ ഭിത്തികൾ, പിന്തുണാ സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെ ഈ നാവിക താവളത്തിന്റെ നിർമ്മാണത്തിൽ വിപുലമായ എഞ്ചിനീയറിംഗ് ശ്രമങ്ങൾ ഉൾപ്പെടുന്നു. കൃത്യമായ ചെലവ് അജ്ഞാതമാണെങ്കിലും പൂർത്തിയാക്കുമ്പോൾ മൊത്തത്തിൽ 3.75 ബില്യൺ ഡോളർ ചെലവ് വന്നേക്കാമെന്ന് കണക്കാക്കപ്പെടുന്നു. INS varsha എന്ന ആണവ അന്തർവാഹിനി താവളം അതിന്റെ ആണവായുധ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ പ്രാഥമിക ആണവ ഗവേഷണ കേന്ദ്രമായ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിന്റെ സാമീപ്യം കാരണം ഒരു രഹസ്യ നാവിക താവളം എന്ന നിലയിൽ റാംബില്ലിയുടെ അനുയോജ്യതയെ സൂചിപ്പിക്കുന്നു. അന്തർവാഹിനികൾക്ക് ഉപരിതലത്തിൽ വരാതെ തുരങ്കങ്ങളിലൂടെ സൈനിക താവളത്തിലേക്ക് പ്രവേശിക്കാനും പുറത്തു കടക്കാനും ശത്രു ചാര ഉപഗ്രഹങ്ങൾ കണ്ടെത്തുന്നത് ഒഴിവാക്കാനും സഹായിക്കുന്ന സവിശേഷമായ ഭൂഗർഭ അറകൾക്കായി ഈ സ്ഥലം തിരഞ്ഞെടുത്തു. ഇത് ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളുടെ രഹസ്യവിന്യാസം ഉറപ്പാക്കുന്നു. INS വർഷയിൽ റിപ്പയർ, മെയിൻ്റനൻസ് സൗകര്യങ്ങളും ജീവനക്കാരുടെ വിശ്രമത്തിനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. അരിഹന്ത് ക്ലാസ്, വരാനിരിക്കുന്ന S5 class ഉൾപ്പെടെയുള്ള ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികൾ തുടങ്ങിയ വലിയ ആണവ അന്തർവാഹിനികളെ ഉൾക്കൊള്ളാൻ ഈ നാവിക താവളത്തിന്റെ വലിപ്പം ഇന്ത്യൻ നാവികസേനയെ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനമായ വിശാഖപട്ടണം ഇന്ത്യൻ നാവികസേനയുടെ 50-ലധികം യുദ്ധക്കപ്പലുകളുടെ താവളമായി പ്രവർത്തിച്ചു പോരുന്നു. നാവിക പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലമായി കരകളാൽ ചുറ്റപ്പെട്ട വിശാഖപട്ടണത്തിന്റെ പ്രകൃതിദത്ത തുറമുഖം ഉപയോഗപ്പെടുത്തി പോരുന്നു. എന്നിരുന്നാലും നിലവിലെ വിശാഖപട്ടണം തുറമുഖം കനത്ത സിവിലിയൻ കണ്ടെയ്നർ ട്രാഫിക്കും സന്ദർശന കപ്പലുകളും കാരണം പലപ്പോഴും തിരക്ക് നേരിടുന്നു. പ്രതികരണമായി വാണിജ്യ തുറമുഖ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള തടസ്സങ്ങൾ കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് നാവിക ആവശ്യങ്ങൾക്കനുസൃതമായി പ്രത്യേക അടിസ്ഥാന സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യാൻ INS varsha വഴി നാവികസേന ശ്രമിച്ചു പോരുന്നു. നാവിക പ്രവർത്തനങ്ങളെ സിവിലിയൻ മാരിടൈം ട്രാഫിക്കിൽ നിന്നും വേർതിരിക്കുന്നതിലൂടെ ഈ പുതിയ താവളം നാവികസേനയുടെ പ്രവർത്തനക്ഷമതയും ഈ മേഖലയിലെ തയ്യാറെടുപ്പും വർദ്ധിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ അഥവാ SSBN, ആക്രമണ അന്തർവാഹിനികൾ അഥവാ SSN വേരിയന്റുകളുള്ള ഇന്ത്യയുടെ ആണവോർജ അന്തർവാഹിനികൾ സ്ഥാപിക്കുന്നതിനായി തന്ത്രപരമായി രൂപകൽപ്പന ചെയ്ത അന്തർവാഹിനി താവളമാണ് INS varsha എന്നത്.
ആധുനിക ഡോക്കിംഗ് സൗകര്യങ്ങൾ, റിപ്പയർ യാർഡുകൾ, യുദ്ധോപകരണ സംഭരണികൾ എന്നിവയുൾപ്പെടെ അത്യാധുനിക ഇൻഫ്രാസ്ട്രക്ചറുകൾ ഈ നാവിക താവളത്തിലുണ്ട്. നാവിക പ്രവർത്തനങ്ങളുടെ തത്സമയ ഏകോപനത്തിനായി അത്യാധുനിക കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ സെൻസിറ്റീവ് അസറ്റുകൾ സംരക്ഷിക്കുന്നതിനും പ്രവർത്തന രഹസ്യം നിലനിർത്തുന്നതിനുമുള്ള വിപുലമായ സ്റ്റെൽത്ത് സുരക്ഷാ നടപടികൾ, അടിസ്ഥാന ഫീച്ചറുകൾ എന്നിവയും ഈ നാവിക താവളത്തിലുണ്ടാകും. INS വർഷയുടെ പ്രാധാന്യം ഇന്ത്യയുടെ തീരങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നു എന്നതുകൂടാതെ വിശാലമായ ഇന്തോ പസഫിക് വിസ്തൃതിയിലുടനീളം ഈ താവളത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നാവിക ദൃഢതയ്ക്കും ഏകദേശം 8,39,000 ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഉൾക്കടലായ ബംഗാൾ ഉൾക്കടലിലും വർദ്ധിച്ചു വരുന്ന ചൈന ഇന്ത്യ വൈരാഗ്യത്തിനിടയിൽ ഈ ഭീമാകാരമായ താവളം ശക്തമായൊരു സമനിലയെ പ്രതിനിധീകരിക്കുന്നു. ഇത് ഇന്ത്യയുടെ വിശ്വസനീയമായ പ്രതിരോധ ശേഷിയും തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള അധിക കഴിവുകളും ശക്തിപ്പെടുത്തുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ബംഗാൾ ഉൾക്കടലിലെ നിരവധി കടൽ തീര രാജ്യങ്ങളുടെ അണ്ടർ വാട്ടർ നാവിക കഴിവുകൾ ചൈന സജീവമായി ശക്തിപ്പെടുത്തുന്നു. ബംഗാൾ ഉൾക്കടലിലെ ചൈനയുടെ വികസിക്കുന്ന സാന്നിധ്യത്തിനിടയിലും ഇന്ത്യ അതിന്റെ ആധിപത്യം നിലനിർത്താൻ ശ്രമിക്കുന്നതിനാൽ ചൈന ഇന്ത്യ മത്സരം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. ദക്ഷിണേഷ്യയിലെ ചൈനയുടെ സജീവമായ ഇടപെടൽ പ്രാദേശിക ചലനാത്മകതയ്ക്ക് സങ്കീർണത കൂട്ടിച്ചേർത്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ അവികസിതമായ അണ്ടർ വാട്ടർ നാവിക കഴിവുകളെ സംബന്ധിച്ച്. കൂടാതെ ഇന്ത്യയുടെയും ചൈനയുടെയും നാവിക ശക്തികൾ തമ്മിലുള്ള അസമത്വം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ബജറ്റും യുദ്ധക്കപ്പൽ നിർമ്മാണ ശേഷിയിലെ വ്യത്യാസവും കാരണം അന്തർവാഹിനികളുടെ കാര്യത്തിൽ. ഇന്ത്യയുടെ വിശ്വസനീയമായ ആണവ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയാണ് INS VARSHA വഴി ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ചൈനീസ് നാവിക സാന്നിധ്യത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു പ്രാദേശിക കേന്ദ്രമായും ഇത് പ്രവർത്തിക്കുന്നു. ഇന്ത്യയുടെ നാവിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് INS VARSHA സമുദ്രമേഖലയിൽ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം ശക്തിപ്പെടുത്തുന്നു. INS വർഷയുടെ സ്ഥാനം പ്രാദേശികമായും ആഗോളതലത്തിലും കാര്യമായ പ്രത്യാഘാതങ്ങൾ വഹിക്കുന്നു. ഇത് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സമുദ്രാഭിലാഷങ്ങളും ഇന്തോ പസഫിക്കിലുടനീളം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധതയും ഉയർത്തിക്കാണിക്കുന്നു. ക്വാഡ് സഖ്യത്തിന് കീഴിൽ അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നിവയുമായി സഹകരണ സുരക്ഷാ ചട്ടക്കൂടുകൾ ശക്തിപ്പെടുത്തുന്നതിന് INS VARSHA സഹായകമാകും. അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള സാധ്യതയുള്ള സാങ്കേതിക സഹകരണങ്ങൾക്കും സംയുക്ത സംരംഭങ്ങൾക്കും ഇത് വഴിയൊരുക്കുന്നു. നാവികശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെ ഈ സൈനിക താവളം പ്രാദേശിക പ്രതിരോധത്തിനും സ്ഥിരതയ്ക്കും സംഭാവന നൽകുന്നു. വിശാലമായ ഇന്തോ പസഫിക് സമുദ്ര വിസ്തൃതിയിൽ നാവിക ശക്തിയും സ്വാധീനവും പ്രകടിപ്പിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് INS VARSHA വർദ്ധിപ്പിക്കുന്നു. ഈ തന്ത്രപ്രധാനമായ നാവിക താവളം ഇന്ത്യൻ നാവികസേനയെ പ്രാദേശിക ജലത്തിനപ്പുറത്തേക്ക് ഓപ്പറേഷൻ നടത്താൻ പ്രാപ്തമാക്കുന്നു.
അതോടൊപ്പം ഈ നാവിക താവളം നാവികസേനയുടെ പ്രവർത്തന പരിധി വിദൂര കടലുകളിലേക്കും സമുദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നു. ഇന്ത്യൻ നാവികസേനയുടെ തന്ത്രപരവും പ്രവർത്തനപരവുമായ കഴിവുകളെ ഗണ്യമായി വർദ്ധിപ്പിക്കാനാണ് വർഷ പദ്ധതി വഴി ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ നാവികാസ്തികൾക്ക് സുരക്ഷിതവും നൂതനവുമായ സൗകര്യം നൽകുന്നതിലൂടെ ഇത് ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധ നില ശക്തിപ്പെടുത്തുകയും പ്രാദേശിക സ്ഥിരത വർദ്ധിപ്പിക്കുകയും ഇന്ത്യയുടെ നാവികതന്ത്രത്തിലെ സുപ്രധാന മുന്നേറ്റം അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. ആണവ അന്തർവാഹിനികളും മറ്റവശ്യ സമുദ്രാസ്തികളും ഉൾക്കൊള്ളുന്നതും കൈകാര്യം ചെയ്യുന്നതും ഉൾപ്പെടെ ഇന്ത്യൻ നാവികസേനയുടെ തന്ത്രപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിൽ INS VARSHA നിർണായക പങ്ക് വഹിക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കടൽക്കൊള്ള വിരുദ്ധ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിലൂടെയും വ്യാപാര ഊർജ്ജ ഗതാഗതത്തിന് നിർണായകമായ ആശയവിനിമയത്തിന്റെ സുപ്രധാനമായ കടൽ രേഖകൾ സംരക്ഷിക്കുന്നതിലൂടെയും ഈ രഹസ്യ നാവിക താവളം സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. കൂടാതെ INS VARSHA പ്രത്യേക സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് അന്തർവാഹിനികളുടെയും ഉപരിതല കപ്പലുകളുടെയും യുദ്ധസന്നദ്ധത വർദ്ധിപ്പിക്കുന്നു. അതുവഴി ലോജിസ്റ്റിക്സും മെയിൻ്റനൻസ് ഇൻഫ്രാസ്ട്രക്ചറും മെച്ചപ്പെടുത്തുകയും നാവികാസ്തികൾക്ക് വേഗത്തിലുള്ള വഴിത്തിരിവ് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇന്തോ പസഫിക് മേഖലയിലെ ഗെയിം ചേഞ്ചർ എന്ന നിലയിൽ ഇന്ത്യൻ നേവിയുടെ നാവിക ശക്തിയെ ശക്തിപ്പെടുത്താനും അതിന്റെ പദവി ഉറപ്പിക്കാനുമുള്ള ഇന്ത്യയുടെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന്റെ ഉജ്ജ്വലമായ തെളിവാണ് INS VARSHA എന്നത്. അതിസൂക്ഷ്മമായി കടലിന്റെ അടിത്തട്ടിൽ കൊത്തിയെടുത്ത ഈ ധീരമായ എഞ്ചിനീയറിംഗ് നേട്ടം ഇന്ത്യയുടെ തന്ത്രപരമായ കാഴ്ചപ്പാടിനെ പ്രതീകപ്പെടുത്തുന്നു. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന അന്താരാഷ്ട്ര പങ്കാളിത്തം വളർത്തുന്ന കടലിൽ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ ദൃഢനിശ്ചയത്തോടെ സംരക്ഷിക്കുന്ന ഒരു ദർശനമായി INS VARSHA ഉയർന്നു വന്നു.